പരിസ്ഥിതി പ്രവർത്തകൻ ദിനേശ് ലാൽ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. സി പി എം മുൻ ഏരിയ സെക്രട്ടറി പി ആർ വസന്തൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കൽ സംരക്ഷണ സമിതിയുടെ സ്ഥാപക പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന വടക്കേക്കടവിൽ ദിനേശ് ലാൽ അനുസ്മരണം നടത്തി. കന്നേറ്റി ബോട്ട് ക്ലബിൽ നടന്ന അനുസ്മരണം സി പി എം മുൻ ഏരിയ സെക്രട്ടറി പി ആർ വസന്തൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ രാജശേഖരൻ പറഞ്ഞതുപോലെ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത്, നാട്ടിലെ പൊതുപ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം, ഒപ്പം അദ്ദേഹം ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചു വന്ന ആളാണ്. അതിലേതോ അസംതൃപ്തി വന്ന ഘട്ടത്തിൽ അദ്ദേഹം മറ്റൊരു ആളുമായി ബന്ധപ്പെടുത്തി എനിക്കിങ്ങനെ ചില അഭിപ്രായങ്ങളുണ്ട് എന്നെന്റെയൊക്കെ സംസാരിച്ചു തുടങ്ങിയ അന്ന് മുതലാണ് ഞാൻ അദ്ദേഹവുമായി ഒരു നല്ല സൗഹൃദത്തിലോ ബന്ധത്തിലോ ഏർപ്പെടും. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളിൽ പലരുമായി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പല രൂപത്തിൽ ഇടപെടുകയും സഹകരിക്കുകയും സൗഹൃദം സ്ഥാപിക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ദിനേശ് ലാലുമായിട്ട് കൂടുതൽ സൗഹൃദത്തിലേക്ക് വരുന്നത് ഇങ്ങനെ ഒരു അവസരത്തിലാണ്. അതിനുശേഷം പല മിക്ക ദിവസങ്ങളിലും ഒന്നുകിൽ നേരിൽ കാണും, അതല്ലെങ്കിൽ ടെലിഫോണിൽ സംസാരിക്കും. നാട്ടിലെ പല പല പ്രശ്നങ്ങളും, എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം താല്പര്യമുള്ള വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനും ഓരോ പ്രശ്നത്തിന്റെ ഗുണദോഷങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ രാജശേഖരൻ പറഞ്ഞു നിർത്തിയതുപോലെ, അതല്ലെങ്കിൽ സംസാരിച്ചതിനിടയിൽ സൂചിപ്പിച്ചതുപോലെ, ഈ ആറ് ഡ്രഡ്ജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉയർന്നു.
പള്ളിക്കൽ സംരക്ഷണ സമിതി പ്രസിഡന്റ് ജി മഞ്ജുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary R Rajasekharan അനുസ്മരണ പ്രഭാഷണം നടത്തി. കോട്ടയിൽ രാജു, വിജയമാലാലി, സുമഞ്ജിത് മിശ്ര, ഡി മുരളീധരൻ, ട്വിങ്കിൾ പ്രഭാകരൻ, സിംലാൽ, ശാലിനി രാമചന്ദ്രൻ, ശാന്തി, പി സുനിൽകുമാർ, സുനിൽ പൂമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.